أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഇഹലോകത്ത് വെച്ച് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, നന്മകൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക, പഠിച്ചതിൻ്റെ പേരിൽ ഇബാദത്ത് ചെയ്യുക, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക, മരിക്കുക, ഇതൊക്കെ തന്നെയല്ലേ. അത് കൂടാണ്ട് എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സന്തോഷകരമായ ഒരു കുടുംബജീവിതമാണ്. ഉമ്മാടെയും ഉപ്പാടെയും കൂടെ, സ്വന്തം മക്കളുടെ കൂടെ, ഭർത്താവിൻ്റെ കൂടെ സന്തോഷകരമായി ജീവിക്കുന്ന ആ ഒരു ഇതിനു വേണ്ടിയാണ് എല്ലാവരും ഇന്ന് ലോകത്ത് കഷ്ടപ്പെടുന്നതും പണം സമ്പാദിക്കുന്നതും ആരോഗ്യം നിലനിർത്തുന്നതും എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഒരു കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് വിവാഹമാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ് വിവാഹം. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ഒരുപാട് നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്. അതിൽ സയൻറ്റിഫിക്കലി വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു നിയമത്തെ പറ്റിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈയിടെയാണ് ശാസ്ത്രലോകം പോലും ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ, അതായത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, ഖുർആൻ രൂപപ്പെട്ടതിന് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഈ നിയമത്തിന് പിന്നിലുള്ള ശാസ്ത്രം പുറം ലോകത്തേക്ക് വന്നത്. അപ്പം നിയമം ഇങ്ങനെയാണ്: കുടുംബ ബന്ധം, മുലകുടി ബന്ധം, വിവാഹബന്ധം എന്നിവയിലൂടെ അടുത്തുള്ള ബന്ധുക്കൾ തമ്മിൽ വിവാഹം അനുവദനീയമല്ല. ഈ കാറ്റഗറിയിൽ പെടുന്നത് സഹോദരി, മകൾ, മാതാവ്, മാതൃ സഹോദരി, പിതൃ സഹോദരി, പിന്നെ ഭാര്യയുടെ മാതാവ്, ഭാര്യയുടെ മകൾ, ഭാര്യയുടെ സഹോദരി, മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരി സഹോദരന്മാർ എന്നിവരൊക്കെയാണ് ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നത്. ഇതെന്തുകൊണ്ട് പാടില്ല എന്ന് ഉള്ളതിൻ്റെ ശാസ്ത്രീയ വശമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരേ ഫാമിലിയിലുള്ള ആൾക്കാർ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, DNA അഥവാ നമ്മുടെ സ്വഭാവം നിശ്ചയിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ് ജീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ബന്ധുക്കൾ കല്യാണം കഴിച്ചാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഒരുപോലെയുള്ള ജീൻസ് തമ്മിൽ മീറ്റ് ചെയ്യുമ്പോൾ, അതായത് അസാധാരണമായ ജനിതക മാറ്റം സംഭവിക്കുകയും ഓട്ടിസം പോലുള്ള രോഗങ്ങൾ വരുന്ന തലമുറക്ക് വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. ഇത് പണ്ട് മുതലേ ഇസ്ലാം നിഷിദ്ധമാക്കപ്പെട്ട ഒരു തരം വിവാഹമാണ്. ഇതുവഴി ഓട്ടിസം മാത്രമല്ല, sickle cell anaemia, cystic fibrosis മുതലായ രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു വിവാഹത്തിന് മുന്നേ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് മൂന്ന് പ്രൊസീജിയേഴ്സാണ് നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ളത്: പെണ്ണു കാണൽ, വിവാഹ ഉടമ്പടി, വിവാഹ ഭക്ഷണം നൽകൽ. അതുകൊണ്ട് തന്നെ വിവാഹം ഒരു കുട്ടിക്കളിയോ തമാശയോ അല്ല. ഒരുപാട് പേരെ സാക്ഷി നിർത്തിക്കൊണ്ട് കല്യാണം കഴിക്കുന്നതിന് തന്നെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ ജീവിതകാലം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുനിന്ന് പോകേണ്ടവരാണ്. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളെല്ലാം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. പക്ഷെ എത്രയായാലും കുടുംബജീവിതം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. കല്യാണത്തിന് ശേഷം ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം ഉള്ളത് അവളുടെ ഭർത്താവിനോടാണ്. ഇങ്ങനെയുള്ള നിയമങ്ങൾ ഇസ്ലാമിൽ കൊണ്ടുവന്നിട്ടുള്ളത് കല്യാണത്തിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളാണെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. ഒരുപാട് പേരെ സാക്ഷി നിർത്തി നിങ്ങൾ ചെയ്ത വിവാഹം അങ്ങ് വരെ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ലോയൽറ്റി ഉണ്ടാവണം, ഹോണസ്റ്റി ഉണ്ടാവണം, ഹമ്പിളായിരിക്കണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ് പൊറുക്കാനുള്ള ആ ഒരു ഇതുണ്ടാവണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സഹകരണം ഉണ്ടാവണം, പരസ്പര സഹായ മനസ്കത ഉണ്ടാവണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും തൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നാലും ഭാര്യയെ അടുക്കളയിൽ സഹായിക്കുമായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സ്വയം തയ്യാറായിട്ട് മാത്രമേ വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അല്ലാതെ പ്രവേശിച്ച് കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് ഉത്തരവാദിത്തങ്ങളൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. എല്ലാം ആലോചിച്ചിട്ട് തന്നെ നമ്മൾ ആ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഒന്നും കുട്ടിക്കളിയല്ല, ഒരു വലിയ എത്രയോ തലമുറകൾ കൊണ്ടുപോകുന്ന ഒന്നാണ് വിവാഹം. അതുകൊണ്ട് തന്നെ ഒരുപാട് ആലോചിച്ചിട്ടേ നിങ്ങൾ ഈ തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഒരാളുടെ ജീവിതം മാത്രമല്ല, രണ്ട് പേരുടെ ജീവിതം ആണ്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് തലമുറകളുടെ ജീവിതം നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വിവാഹത്തെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം. ഇന്ന് കാണുന്ന ലിവിങ് ടുഗെദറൊക്കെ എന്തുകൊണ്ടാണ് ഇസ്ലാമിൽ നിഷിദ്ധമായതെന്ന് നമുക്ക് ഇതിലൂടെ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.